ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PYQ study സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. Question paper code 15/2023 driver cum office attendant പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 30 വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. 31-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഏത് ജില്ലയിലാണ് വളരെ പ്രസിദ്ധമായ കനോലി പ്ലോട്ട് പ്ലാന്റേഷൻ? കേരളത്തിലെ ഏത് ജില്ലയിലാണ് വളരെ പ്രസിദ്ധമായ കനോലി പ്ലോട്ട് പ്ലാന്റേഷൻ? മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടമാണ് ഏത്? കനോലി പ്ലോട്ട് എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിലമ്പൂരിൽ 1800 ഏക്കറോളം തേക്കിൻ തോട്ടം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരൻ ആരായിരുന്നു? അത് മലബാർ കളക്ടറായിരുന്ന HV കനോലിയാണ്. മലബാർ കളക്ടറായിരുന്ന HV കനോലിയാണ് നിലമ്പൂരിൽ 1800 ഏക്കറോളം തേക്കിൻ തോട്ടം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത്. ഇതാണ് പിന്നീട് കനോലി പ്ലോട്ടായിട്ട് അറിയപ്പെടുന്നത്. ലോകത്താദ്യമായിട്ട് ഭൗമസൂചിക പദവി ലഭിച്ച മരമേതാ? അത് നിലമ്പൂർ തേക്കാണ്. ലോകത്ത് ആദ്യമായിട്ട് ഭൗമസൂചിക പദവി ലഭിച്ച മരമാണ് നിലമ്പൂർ തേക്ക്. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാർ. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്ക് ഏതാണ്? ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം കനോലി പ്ലോട്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്ക് കന്നിമാര തേക്കാണ്. അത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളത്താണ്. 32-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. പശ്ചിമഘട്ടവും പൂർവഘട്ടവും സംഗമിക്കുന്ന മലനിര ഏത്? പശ്ചിമഘട്ടവും പൂർവഘട്ടവും സംഗമിക്കുന്ന മലനിരയാണ് നീലഗിരി കുന്നുകൾ. നീലഗിരി കുന്നുകളിലാണ് പശ്ചിമഘട്ടവും പൂർവഘട്ടവും സംഗമിക്കുന്നത്. അറബിക്കടലിന് സമാന്തരമായിട്ട് കാണപ്പെടുന്ന മലനിരകളാണ് ഏത്? പശ്ചിമഘട്ട മലനിരകൾ. അറബിക്കടലിന് സമാന്തരമായിട്ട് കാണപ്പെടുന്ന മലനിരകളാണ് പശ്ചിമഘട്ട മലനിരകൾ. ഗുജറാത്ത് മഹാരാഷ്ട്ര അതിർത്തി മുതൽ കന്യാകുമാരി വരെ പശ്ചിമഘട്ടം വ്യാപിച്ചു കിടക്കുന്നു. ഗുജറാത്ത് മഹാരാഷ്ട്ര അതിർത്തി മുതൽ കന്യാകുമാരി വരെ എന്ത് വ്യാപിച്ചു കിടക്കുന്നു? പശ്ചിമഘട്ട മലനിരകൾ വ്യാപിച്ചു കിടക്കുന്നു. പശ്ചിമഘട്ട മലനിരകൾ കടന്നുപോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാ? അത് ആനമുടിയാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ ആണ്.
ഇനി ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായിട്ട് കാണപ്പെടുന്ന മലനിരകളാണ് ഏത്? പൂർവഘട്ടം. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായിട്ട് കാണപ്പെടുന്ന മലനിരകളാണ് പൂർവഘട്ടം. മഹാനദി താഴ്വര മുതൽ നീലഗിരിയുടെ തെക്ക് വരെ പൂർവഘട്ടം വ്യാപിച്ചു കിടക്കുന്നു. പൂർവഘട്ട മലനിരകൾ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്. പിന്നെ കർണാടകയുടെ ചില ഭാഗങ്ങളിലൂടെയും പൂർവഘട്ടം കടന്നു പോകുന്നുണ്ട്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കർണാടകയുടെ ചില ഭാഗങ്ങൾ. പൂർവഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാ? പൂർവഘട്ട മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ജിന്ദാഖഡ. 1690 മീറ്ററാണ് ജിന്ദാഖഡയുടെ ഉയരം. ജിന്ദാഖഡ കാണപ്പെടുന്നത് ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ. 1690 മീറ്ററാണ് ഉയരം. 33-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2021-ലെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹനായ മലയാളി. 2021-ലെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹനായ മലയാളി PR Sreejesh. രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമാണ് ഏത്? മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം. രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമാണ് മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം. 2023-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണെന്നറിയാമോ? ചിരാഗ് ഷെട്ടിയും സാത്വിക് സായിരാജും. രണ്ടുപേരും ബാഡ്മിന്റൺ പ്ലേയേഴ്സ് ആണ്. 2023-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാര ജേതാക്കളാണ് ചിരാഗ് ഷെട്ടി, സാത്വിക് സായിരാജ്. രണ്ടുപേരും ബാഡ്മിന്റൺ പ്ലേയേഴ്സ്. 2022-ലെ ഹാങ്ഷു ഏഷ്യൻ ഗെയിംസിൽ ഇവർക്ക് ഡബിൾസിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട് രണ്ടുപേരും. 2022-ലെ ഹാങ്ഷു ഏഷ്യൻ ഗെയിംസിൽ ഡബിൾസിൽ സ്വർണം നേടിയിട്ടുണ്ട്. അതുപോലെ 2022-ല് കോമൺവെൽത്ത് ഗെയിംസിലും ഡബിൾസിൽ സ്വർണം നേടി. പിന്നെ 2022-ല് തോമസ് കപ്പ് ബാഡ്മിന്റൺ കിരീടവും ഇവർ തന്നെയാണ് നേടിയത്. 2022-ൽ, ക്ഷമിക്കണം, 2020-ല് രണ്ടുപേർക്കും അർജുന അവാർഡും ലഭിച്ചിട്ടുണ്ട്. 2020-ൽ അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2022-ല് തോമസ് കപ്പ് ബാഡ്മിന്റൺ കിരീടവും കോമൺവെൽത്ത് ഗെയിംസ് ഡബിൾസിൽ സ്വർണവും ഹാങ്ഷു ഏഷ്യൻ ഗെയിംസിൽ ഡബിൾസിൽ സ്വർണവും ലഭിച്ചിട്ടുണ്ട്. 2022-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാര ജേതാവ് ആരാ? അത് അചന്ത ശരത് കമാൽ. അചന്ത ശരത് കമാൽ, ടേബിൾ ടെന്നീസ് താരം അചന്ത ശരത് കമാലാണ് 2022-ലെ ജേതാവ് എന്ന് പറയുന്നത്.
ഓക്കെ, 34-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് NH 66. NH 66 കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എന്ന് പറയുന്നത്. കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രയിലെ പനവേൽ വരെയുള്ള ദേശീയപാതയാണ് ഏത്? NH 66. Kanyakumari മുതൽ മഹാരാഷ്ട്രയിലെ പനവേൽ വരെ. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയപാത ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയപാതയാണ് NH 966B. NH 966B ആണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയപാത. അത് കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ ഐലൻഡ് വരെയാണ്. കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ ഐലൻഡ് വരെയാണ് NH 966B. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതകളുടെ എണ്ണം എത്രയാണ്? 11. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതകളുടെ എണ്ണം 11. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന കേരളത്തിലെ ജില്ല എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന കേരളത്തിലെ ജില്ല എറണാകുളവും ഏറ്റവും കുറവ് ദേശീയപാതകൾ കടന്നുപോകുന്ന കേരളത്തിലെ ജില്ല ഏതാ? അത് വയനാടുമാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയപാത ഏതാ? അത് NH 544. കേരളത്തിലെ ആദ്യത്തെ ദേശീയപാത എന്ന് പറയുന്നത് NH 544. 35-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഏറ്റവും ആദ്യം രൂപം കൊണ്ട നഗരസഭ ഏത്? കേരളത്തിലെ ഏറ്റവും ആദ്യം രൂപം കൊണ്ട നഗരസഭ കോഴിക്കോട്. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല ഏതാ? കേരളത്തിലെ ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എറണാകുളവും ഏറ്റവും കുറവ് നഗരസഭകളുള്ള ജില്ല ഇടുക്കിയുമാണ്. എറണാകുളത്ത് 13 നഗരസഭകളും ഇടുക്കിയിൽ 2 നഗരസഭകളുമാണ് ഉള്ളത്. 36-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല. പാമ്പാടും ചോലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളമാണ്. ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാ? അത് PSCയുടെ ഉത്തരസൂചിക പ്രകാരം 5 ആണ്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം PSC ഉത്തരപ്രകാരം 5. ഏതൊക്കെയാണ്? ഇരവികുളം ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1978-ലാണ് നിലവിൽ വന്നത്. പിന്നെയോ സൈലന്റ് വാലി 1984-ലാണ് വന്നത്. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു.
മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല ഇത് മൂന്നും ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. 2003-ലാണ് നിലവിൽ വന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. ഇടുക്കിയിലുള്ളത് ഏതൊക്കെയാണ്? നാലെണ്ണം: ഇരവികുളം, മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല. ഈ നാല് ദേശീയോദ്യാനങ്ങളും ഇടുക്കി ജില്ലയിലാണ്. ഇരവികുളം 1978-ലാണ് ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇരവികുളം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ചോദിച്ചാൽ ദേവികുളം താലൂക്കാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനവും ഇരവികുളം തന്നെയാണ്. മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഉടുമ്പൻചോല താലൂക്കാണ്. മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഉടുമ്പൻചോല. 2003-ൽ തന്നെയാണ് മതികെട്ടാൻ ചോല. ആനമുടിച്ചോല സ്ഥിതി ചെയ്യുന്നത് ദേവികുളം താലൂക്കിലാണ്. അതുപോലെ പാമ്പാടും ചോല സ്ഥിതി ചെയ്യുന്നത് ഉടുമ്പൻചോല താലൂക്കിലെ വട്ടവട പഞ്ചായത്തിലാണ്. ഇനി പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. അത് 1984-ലാണ് ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇന്ദിരാഗാന്ധിയാണത് പ്രഖ്യാപിക്കുന്നത്. രണ്ടാമത്തെ വലിയ ദേശീയോദ്യാനമാണ്, കേരളത്തിലെ രണ്ടാമത്തെ വലിയ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി, പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി. 37-ാമത്തെ ക്വസ്റ്റ്യൻ, തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു തുറമുഖമാണ് ഏത്? വിഴിഞ്ഞം. 2015 ഡിസംബർ 5-നാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടതെന്നാണ്? 2015 ഡിസംബർ 5-ന്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് തറക്കല്ലിട്ടത്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15-ന്. 2023 ഒക്ടോബർ 15-നാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതലയുള്ള കമ്പനി ഏതാണ്? അദാനി പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് അല്ലെ? അദാനി പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്കാണ് നിർമ്മാണ ചുമതലയുള്ളത്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിനായിട്ട് സർക്കാർ രൂപവൽക്കരിച്ച കമ്പനിയാണേത്? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് അഥവാ VISL. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിനായിട്ട് സർക്കാർ രൂപവൽക്കരിച്ച കമ്പനിയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് അഥവാ VISL. വിഴിഞ്ഞം തുറമുഖ കരാറിലെ അഴിമതി ആരോപണം അന്വേഷിക്കുന്നതിനായിട്ട് സ്ഥാപിതമായ മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? വിഴിഞ്ഞം തുറമുഖ കരാറിലെ അഴിമതി ആരോപണം അന്വേഷിക്കുന്നതിനായിട്ട് സ്ഥാപിതമായ മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷന്റെ chairman justice CN Ramachandran Nair. Justice CN Ramachandran Nair.
വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാ? അത് ചൈനീസ് കപ്പലായ ഷെൻഹുവ 15. ചൈനീസ് കപ്പലായ ഷെൻഹുവ 15 ആണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പല്. ഇന്ത്യയിലെ ആദ്യ മദർഷിപ്പ് പോർട്ട് എന്ന വിശേഷണമുള്ളത് വിഴിഞ്ഞത്തിനാണ്. ഇന്ത്യയിലെ ആദ്യ മദർഷിപ്പ് പോർട്ട് എന്ന വിശേഷണമുള്ളത് ഏതിനാണ്? വിഴിഞ്ഞം തുറമുഖത്തിന്. 38-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ട് ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ട് ഇടുക്കി. ഇടുക്കി അണക്കെട്ടിനാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ളത്. ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ആണ് ഏത്? ഇടുക്കി എന്ന് പറയുന്നത് ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ആണ്. അതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം ചോദിച്ചാലും ഇടുക്കിയാണ്. ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമും ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമും ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ് ഇടുക്കി എന്ന് പറയുന്നത്. പെരിയാർ നദിയിലാണ് ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. പെരിയാർ നദിയിലാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? ഇടുക്കി ഡാം. ഇടുക്കി ഡാമിന്റെ നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യം ഏതാണ്? കാനഡ. ഇടുക്കി ഡാമിന്റെ നിർമ്മാണത്തിന് സഹായിച്ച വിദേശ രാജ്യം കാനഡ. ഇടുക്കിയിലെ കുറവൻ കുറത്തി മലകൾക്കിടയിലാണ് ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഏതൊക്കെ മലനിരകൾക്കിടയിലാണ്? കുറവൻ കുറത്തി മലകൾക്കിടയിൽ. ഇടുക്കി ഡാം നിർമ്മാണത്തിനുള്ള സ്ഥലം നിർദ്ദേശിച്ച ആദിവാസി നേതാവ് ആരാണ്? ഇടുക്കി ഡാം നിർമ്മാണത്തിനുള്ള സ്ഥലം നിർദ്ദേശിച്ച ആദിവാസി നേതാവ് കൊലുമ്പൻ മൂപ്പൻ. ഇടുക്കി ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചത് 1969 ഏപ്രിൽ 30-ന്. ഇടുക്കി ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചതെന്നാണ്? 1969 ഏപ്രിൽ 30-ന്. ഉദ്ഘാടനം ചെയ്തത് 1976-ൽ ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്, 1976-ൽ. ഇടുക്കി ഡാമിന്റെ സ്ഥാപിത ശേഷി 780 മെഗാവാട്ടാണ്. 780. സ്ഥാപിത ശേഷി എന്ന് പറയുന്നത് 780 മെഗാവാട്ട്. ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി എത്രയാ? അത് 2403 അടിയാണ്. ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി എന്ന് പറയുന്നത് 2403 അടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 39. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. ഏതാണ്? പള്ളിവാസൽ.
1940-ലാണ് പള്ളിവാസൽ നിലവിൽ വരുന്നത്. നിലവിൽ വന്ന വർഷം ഏതാണ്? 1940. ഇടുക്കി ജില്ലയില് പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയില് പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. 1940-ലാണ് നിലവിൽ വന്നത്. ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ ദിവാനായ സർ CP രാമസ്വാമിയാണ് പള്ളിവാസൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ആരാണ്? ദിവാനായ സർ CP രാമസ്വാമിയാണ് എന്ത് ഉദ്ഘാടനം ചെയ്യുന്നത്? പള്ളിവാസൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. ഓക്കെ, 40-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? അതിരപ്പള്ളി വെള്ളച്ചാട്ടം. തൃശ്ശൂർ ജില്ലയിലെ അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. നമുക്ക് കുറച്ച് കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങൾ നോക്കിയാലോ? മീൻമുട്ടി വെള്ളച്ചാട്ടം, മങ്കയം വെള്ളച്ചാട്ടം ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. മീൻമുട്ടി വെള്ളച്ചാട്ടം, മങ്കയം വെള്ളച്ചാട്ടം രണ്ടും തിരുവനന്തപുരം ജില്ലയില്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയില്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം പത്തനംതിട്ടയിലാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടവും മാടത്തരുവി വെള്ളച്ചാട്ടവും ഇത് രണ്ടും പത്തനംതിട്ടയിലാണ്. അരുവിക്കുഴി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. അരുവിക്കുഴി വെള്ളച്ചാട്ടം കോട്ടയം ജില്ലയിലാണ്. തൂവാനം വെള്ളച്ചാട്ടം, തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം ഇത് രണ്ടും ഇടുക്കിയിലുള്ളതാണ്. തൂവാനം വെള്ളച്ചാട്ടം, തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. അതിരപ്പള്ളി, വാഴച്ചാല് തൃശൂർ ജില്ലയില്. അതിരപ്പള്ളി വെള്ളച്ചാട്ടവും വാഴച്ചാൽ വെള്ളച്ചാട്ടവും എവിടെയാണ്? തൃശൂർ ജില്ലയിലാണ്. ധോണി വെള്ളച്ചാട്ടം പാലക്കാട് ജില്ലയില്. ധോണി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട്. ആഢ്യൻപാറ വെള്ളച്ചാട്ടം എവിടെയാ? അത് മലപ്പുറം ജില്ലയില്. ആഢ്യൻപാറ വെള്ളച്ചാട്ടം മലപ്പുറം ജില്ലയില്. തുഷാരഗിരി വെള്ളച്ചാട്ടം, അരിപ്പാറ വെള്ളച്ചാട്ടം ഇത് രണ്ടും കോഴിക്കോട് ജില്ലയിലാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം, അരിപ്പാറ വെള്ളച്ചാട്ടം ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയില്. അതുപോലെ മീൻമുട്ടി വെള്ളച്ചാട്ടം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, ചെതലയം വെള്ളച്ചാട്ടം ഇത് മൂന്നും വയനാട് ജില്ലയിലാണ്. മീൻമുട്ടി വെള്ളച്ചാട്ടം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, ചെതലയം വെള്ളച്ചാട്ടം ഇത് മൂന്നും എവിടെയാണ്? വയനാട് ജില്ലയില്. മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് വയനാട് ജില്ലയിലുമുണ്ട്, തിരുവനന്തപുരത്തുമുണ്ട്. മീൻമുട്ടി എന്ന് പറയുന്ന പേരിൽ എവിടെയൊക്കെ വെള്ളച്ചാട്ടങ്ങളുള്ളത്? വയനാട് ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും ഉണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് 40 ക്വസ്റ്റ്യൻസ് വരെയാണ് ചെയ്യുന്നത്. ഇനിയൊരു 10 ക്വസ്റ്റ്യൻസ് കൂടെ ഇതിന്റെ ഈ ക്വസ്റ്റ്യനിൽ GK പാർട്ടിലുണ്ട്. അപ്പോൾ അത് നമുക്ക് ബാക്കി അടുത്ത വീഡിയോയിലൂടെ ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും thank you for watching. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണും. അതുവരേക്കും ബൈ.